സ്വാഗതം ഇരു രണ്ടായിരത്തിഅബ്ലിയ പ്രൈസുകൾ തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തി ഒമ്പത് അറുപത്തി അഞ്ചായി അയ്യായിരം മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത് അയിപത്തിരണ്ടായി ആയിരം മൂന്ന് തൊണ്ണൂറ്റേ അറുപത്തഞ്ച് തൊണ്ണൂറ്റാറ് എഴുപത്തി അഞ്ചായി അയ്യായിരം ഒന്ന് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തിരണ്ട് പത്തൊമ്പതായി അയ്യായിരം ഒന്ന് എഴുപത്തി എട്ട് മുപ്പത് എഴുപത്തെട്ട് പൂജ്യം മൂന്നായി ആയിരം ഒന്ന് അമ്പത്തി ആറ് എഴുപത് എഴുപത്തി അഞ്ച് തൊണ്ണൂറായി ആയിരം ഒന്ന് പൂജ്യം മുപ്പത് അമ്പത്തി ആയി ആയിരം ഒന്ന് അമ്പത് എഴുപത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് पूजपटे उपतारे तोनों रे उपतटाई आजमनु पूजमारे एम तमतु पूजमारे आरतटाई आजमनु आरतारे पूजमटाई आजमनु तोनीटटे पूजमाराई आजमनु किडोटटे तोनों तोनीटटे एम दाई अनोरों मुपतारे आरताज आयमत मुने तोनीटाराई अनो पूजमे ൊന്ന് പൂജ്യം നാല് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തേഴ് അമ്പത്തി ആറ് അമ്പത്തേഴ് മുപ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തിനാല് അറുപത്തൊമ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് പതിനാറ് ഇരുപത്തിമൂന്ന് മുപ്പത്തി ഒമ്പത് ഇരുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് കൊണ്ട മൻസൂർ പപ്പൻ പാട്ടുപോണിന്റെയും ജൂലിയും

ൊമ്പത് എൺപത്തി ഒമ്പത് അറുപത്തിനാല് തൊണ്ണൂറ് പൂജ്യം എഴുപത്തി അഞ്ച് ഇരുപത്തിനാല് എൺപത്തി ഒമ്പത് ായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ subscribe to God.